യേശു ക്രിസ്തുവിൻ്റെ അടുത്ത് നിൽക്കുന്നതായിട്ടാണ്. യേശു ക്രിസ്തുവിന് ദൈവത്തിന് ദൈവത്തിൻ്റെ ഭാവിയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ള ആരെങ്കിലും ഉണ്ടോ ഈ ലോകത്ത്? ദൈവം അവിടെ നിൽക്കുകയാണ്, കർത്താവായ യേശു ക്രിസ്തു മനുഷ്യരൂപത്തിൽ. കർത്താവിന് വരാനിരിക്കുന്ന കഷ്ടപ്പാടുകളെക്കുറിച്ച് കർത്താവിനോട് സംസാരിക്കുന്ന രണ്ട് വ്യക്തികളുണ്ട്. അതിലൊന്ന് മോശയാണ്. മോശയും ഏലിയാവും. ഇവർ രണ്ടുപേരും, ഏലിയാവ് നമുക്കറിയാം മരണം കാണാതെ എടുക്കപ്പെട്ടു ദൈവസന്നിധിയിലേക്ക്. അപ്പോൾ ദൈവം അവിടെ എന്തോ ഒരു കാര്യം ഹിന്റ് ചെയ്യാണ്. ഒരുപക്ഷെ മോശ ചിലപ്പോൾ മരിച്ചിട്ടുണ്ടാവില്ല, മരിക്കാതെ എടുക്കപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും മോശയുടെ ശരീരം കിട്ടാതെ പോയത്. ഹാനോക്കിനെ പോലെ, ഏലിയാവിനെ പോലെ ചിലപ്പോൾ മരണം കാണാതെ എടുക്കപ്പെട്ട വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ മരിച്ചിട്ടുണ്ടാവും. കാരണം മോശയുടെ ശവശരീരത്തെക്കുറിച്ച് വാദിക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മരിച്ചിട്ടുണ്ടെങ്കിലും അവൻ വീണ്ടും ഉയർത്തെഴുന്നേറ്റു. അപ്പോൾ യേശു ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിട്ട് ആരംഭിക്കാൻ പോകുന്ന ആ പരിപാടിയുടെ ഒരു തലം മോശ ഓൾറെഡി അനുഭവിച്ചു കഴിഞ്ഞു. യേശു ക്രിസ്തു പിന്നീടാണ് മരിക്കാൻ പോകുന്നത്, ക്രൂശിൽ അടക്കപ്പെടാൻ പോകുന്നത്, മൂന്നാമത്തെ ദിവസം ഉയർത്തെഴുന്നേക്കാൻ പോകുന്നത്. പക്ഷേ ഈ സംഭവം മോശയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മോശയ്ക്ക് ഒരു തലത്തിൽ സംഭവിച്ചു കഴിഞ്ഞു. മോശെ അവിടെ മരിച്ചു. അവൻ്റെ ശരീര ശവശരീരത്തെക്കുറിച്ച് വാദമുണ്ടായി. സാത്താന് ദൈവം ആ ശവശരീരം എടുക്കാനായിട്ട് സമ്മതിച്ചില്ല, അവനെ ഉയർപ്പിച്ചു. ആ ഉയർത്തെഴുന്നേറ്റ മോശയാണ് ഇപ്പോൾ ആരുടെ കൂടെ നിൽക്കുന്നത്? കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൂടെ ആ മറുരൂപ മലയിൽ കർത്താവിൻ്റെ മരണത്തെക്കുറിച്ച് കർത്താവിന് ഇൻഫർമേഷൻ കൊടുക്കാനും കർത്താവിനോട് സംസാരിക്കാനും കർത്താവിനെ ധൈര്യപ്പെടുത്താനും കർത്താവിനെ ധൈര്യപ്പെടുത്താൻ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അവനെ ദൈവം ഉയർത്തിയത്. അവിടെ നിൽക്കുകയാണ് മോശ. എന്നിട്ട് കർത്താവിനെ അവൻ ധൈര്യപ്പെടുത്തുകയാണ്. അപ്പോൾ അവൻ കനാൻ ദേശത്തേക്ക് പോകുമ്പോൾ, അവൻ കനാൻ ദേശത്ത് ചെല്ലുമ്പോൾ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. യോശുവയുടെ കൂടെ പോയ ടീം കനാൻ ദേശത്ത് പോയി. എന്നിട്ട് എന്തായി? നമുക്കറിയാം, അവരെല്ലാവരും ദൈവത്തിൽ നിന്ന് അകന്നു എന്ന് മാത്രമല്ല, അവരെല്ലാം എക്സൈലോട്ട് പോയി. മുഴുവനായിട്ടും ദൈവം അവരെ ത്യജിച്ച് കളഞ്ഞു. അവർ ബാബിലോണിലും മറ്റ് സാമ്രാജ്യങ്ങളിലെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ചെതറിപ്പോയി. അവർ അടിമത്തത്തിലേക്ക് പോയി. ദൈവ സാന്നിധ്യം അവർ വിട്ടുപോയി. പിന്നീട് അവർ തിരിച്ചു വന്നെങ്കിലും, എസ്രായുടെയും നെഹെമ്യായുടെയും കാലത്ത് തിരിച്ചു വന്നെങ്കിലും അവർക്ക് ആലയം പണിയാൻ സാധിച്ചെങ്കിലും ആലയത്തിനകത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വന്നില്ല. ആലയത്തിനകത്തോട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരുന്നത് യേശു എന്ന രൂപത്തിലാണ്. അത് കണ്ടപ്പോഴാണ് ശിമയോൻ ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം വന്നു എന്ന് മനസ്സിലാക്കി. ഇസ്രായേലിൻ്റെ ആ കഠിനാവസ്ഥ, ഇസ്രായേലിൻ്റെ എക്സൈൽ, അടിമത്വം തീർന്നു എന്ന് മനസ്സിലാക്കി ആ മനുഷ്യൻ അവിടെ നിന്ന് ദൈവത്തെ സ്തുതിക്കുകയാണ്. ആ യേശു ക്രിസ്തു വന്ന ശേഷമാണ്, എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ പ്രസൻസ് ഇസ്രായേലിലോട്ട് തിരിച്ചു വന്ന ശേഷമാണ് മോശെ ആ മറുരൂപ മലയിൽ കനാൻ ദേശത്ത് വരുന്നത്.
യേശു ക്രിസ്തുവിൻ്റെ കൂടെ. ദൈവത്തിൻ്റെ സാന്നിധ്യമില്ലാത്ത ഇടത്ത് മോശയ്ക്ക് എന്ത് കാര്യം? മോശ മരിച്ചു, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് പോയി, തിരിച്ചു വരുന്നതും ദൈവത്തിൻ്റെ സാന്നിധ്യം. അപ്പം മോശയുടെ അന്ത്യം നമ്മൾ ഇങ്ങനെയാണ് കാണുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ജീവിച്ച ഒരു മനുഷ്യൻ, ദൈവത്തിൻ്റെ സാന്നിധ്യം പ്രതിഫലിപ്പിച്ച ഒരു മനുഷ്യൻ, ദൈവത്തിൻ്റെ സാന്നിധ്യം അവൻ്റെ മുഖത്ത് പ്രകാശം പോലെ അടിച്ചപ്പോൾ ആൾക്കാർക്ക് ആ തേജസ് കണ്ടു നിൽക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് അവർ ഒരു മൂടുപടം ഇടേണ്ടതായിട്ട് വന്നത്. ഇന്ന് ചില ആളുകൾ മാസ്ക് ഇട്ട് നടക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ സാന്നിധ്യം അവരുടെ മുഖത്തേക്ക് അടിക്കാതിരിക്കാനായിരിക്കാം ചിലപ്പോൾ, നമുക്ക് അറിഞ്ഞൂടാ. പക്ഷേ നമുക്കറിയാം ബാക്ടീരിയ എന്നും വൈറസ് എന്നൊക്കെ ഒരു ഒരു പ്രൊട്ടക്ഷൻ അവർ പ്രതീക്ഷിക്കുന്നതുകൊണ്ടാണ് അവർ ഈ മാസ്ക് ഇട്ട് നടക്കുന്നത്. ചില ആളുകളെന്ന് പറഞ്ഞാൽ അവരുടെ ഐഡൻറ്റിറ്റി ഒളിപ്പിക്കാൻ വേണ്ടിയാണ്. പക്ഷെ എന്താണെങ്കിലും ശരി, ദൈവത്തിൻ്റെ സാന്നിധ്യം മുഖത്ത് പ്രകാശിച്ച മോശെ ആരുടെയും മുമ്പിൽ ലജ്ജിക്കേണ്ട അവസ്ഥ വന്നില്ല. അതുകൊണ്ടാണ് യോശുവയുടെ അടുത്തേക്ക് ദൈവം വന്നപ്പോൾ ദൈവം പറഞ്ഞ, മോശയുടെ കൂടെ നിന്നതുപോലെ നിൻ്റെ കൂടെ ഞാൻ ഉണ്ടാകും, ഈ പ്രോജക്റ്റ് മുഴുവൻ നീ തീർക്കുന്നവരെയും ഒരു മനുഷ്യനും നിന്റെ ജീവകാലത്തൊക്കെയും നിനക്ക് നേരെ നിൽക്കുകയില്ല. മോശയുടെ കൂടെ എങ്ങനെയാണോ കർത്താവ് നിന്നത് അതേപോലെ കർത്താവ് യോശുവയുടെ കൂടെ നിൽക്കുന്ന പറഞ്ഞത്. അപ്പോൾ മോശയുടെ കൂടെ നിന്നപ്പോൾ മോശയ്ക്കെതിരെ വന്ന കോരഹാകട്ടെ, അബിരാമാകട്ടെ, ഏത് വ്യക്തികൾ മോശയ്ക്കെതിരെ എഴുന്നേറ്റ് നിന്നെങ്കിലും അവർക്കവിടെ നിൽക്കാൻ സാധിക്കാത്ത രീതിയിൽ, എന്ന് വെച്ചാൽ അവർക്ക് അവരുടെ സ്റ്റാൻസ് ജസ്റ്റിഫൈ ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ കർത്താവിൻ്റെ പ്രവൃത്തി മോശയിൽ കൂടിയും മോശൻ്റെ പ്രാർത്ഥനയിൽ കൂടിയും വെളിപ്പെട്ടു. അപ്പോൾ ഒരു ഭാഗത്ത് നമ്മൾ ഒന്നുമില്ലാത്ത ആ മോശയെ കാണുന്നു, ഒരു വടിയും പിടിച്ച് ഇങ്ങനെ നടക്കുകയാണ്, നീ ആൾക്കാരെയൊക്കെ കൊണ്ടുപോകും. ദൈവം അത്ഭുതങ്ങളാൽ, അടയാളങ്ങളാൽ, വീരപ്രവൃത്തികളാൽ മോശയുടെ പ്രാർത്ഥനകൾക്ക് മറുപടി കൊടുക്കുകയാണ്. പത്ത് മഹാ അത്ഭുതങ്ങൾ ദൈവം ചെയ്തു. രമസേസിനും രമസേസിന്റെ കുടുംബത്തിനും രക്ഷ പ്രാപിക്കാമായിരുന്നു. പക്ഷെ അവർ വിശ്വസിച്ചില്ല മോശയിൽ. അവർ മോശ പറഞ്ഞ കാര്യം വിശ്വസിച്ച് മോശയുടെ ആൾക്കാരെ വിട്ടിരുന്നെങ്കിൽ അവർക്ക് ആ അന്ത്യം വരില്ലായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ നിശ്ചയം എന്താണ്? രക്ഷിക്കാൻ കഴിവുള്ളവർ രക്ഷിക്കാതിരിക്കുമ്പോൾ സംഹാരദൂതനെ അയച്ച് ദൈവം അവൻ്റെ ജനത്തെ വിടുവിക്കും. ഇത് ദൈവസഭയോടുള്ള ഒരു ദൂതും കൂടിയാണ്. ദൈവത്തിൻ്റെ നാമത്തിൽ ഇന്ന് കഷ്ടം സഹിക്കുന്ന ഓരോ വ്യക്തികളോടുള്ള ദൂതാണ് ഞാൻ ഈ പറയുന്നത്. ദൈവത്തിൻ്റെ സഭയ്ക്കകത്ത് തന്നെ ഇരുന്നിട്ട് ദൈവത്തിൻ്റെ സഭ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിരോധമായി പോവുകയും മറ്റുള്ളവരെ ക്ഷീണിപ്പിക്കുകയും ഉപദ്രവിക്കുകയും കഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന അവസരങ്ങളിൽ ഞെരുങ്ങി ദൈവത്തോട് കരയുന്ന ആ വ്യക്തികളോടാണ് ഈ ദൂത്. രക്ഷകന്മാർ രക്ഷിക്കേണ്ടവർ രക്ഷിക്കാതിരിക്കുമ്പോൾ ദൈവം സംഹാരദൂതനെ വിട്ട് ദൈവത്തിൻ്റെ ജനത്തെ രക്ഷിക്കും. അപ്പൊ ദൈവം സംഹാരദൂതനെ, ദൈവം സ്വന്തമായിട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ് മോശയുടെ അടുക്കൽ. ആ ദൈവം പിന്നീട് സംഹാരദൂതനെ അയക്കുകയാണ്. ആരുടെ അടുക്കലേക്ക്? റമസേസിനും റമസേസിന്റെ മുഴുവൻ കുടുംബത്തിൻ്റെയും ഇടയിലേക്ക്. അവരുടെ എല്ലാ ഫസ്റ്റ് ബോണിനെയും ആദ്യജാതന്മാരെയും ദൈവം കൊല്ലുന്നു.
മോശെ ദൈവത്തിൻ്റെ ആദ്യജാതനാണ്, ഇസ്രായേൽ ദൈവത്തിൻ്റെ ആദ്യജാതനാണ്. ആ കുടുംബത്തിലെ മകനായി ജനിച്ച ആ മോശയെ കൊല്ലാനായിട്ടാണ് അവർ ശ്രമിച്ചത്. എന്നാൽ ആ മകനെ ദൈവം രക്ഷ രക്ഷപ്പെടുത്തി. മോശ ജനിച്ച ആ സമയത്ത് കുറേ കുഞ്ഞുങ്ങളെ ഫറവോൻ കൊന്നിരുന്നു. കാരണം യഹൂദന്മാരുടെ ഇടയിൽ ഒരു രക്ഷകൻ പിറന്നിട്ടുണ്ട് എന്ന് ചിന്തിച്ചു. ഇതേ കാര്യം നമുക്ക് യേശുവിൻ്റെ ജീവിതത്തിലും ആവർത്തിക്കപ്പെടുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഇതൊക്കെ അവൻ ചെയ്തെങ്കിലും മോശ എന്ന് പറയുന്ന ആ വ്യക്തിയെ തടസ്സപ്പെടുത്താൻ അവന് കഴിഞ്ഞില്ല. കാരണം ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാർ, നീതീകരിക്കുന്ന ദൈവം കുറ്റം വിധിക്കുന്നവനാർ? ദൈവം അവൻ്റെ കൂടെയുണ്ട്. ദൈവത്തിന് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? ആ മോശെ ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തിൽ ഉറച്ച് ദൈവത്തിലാണ് അവൻ ഓരോ സ്റ്റെപ്പ് വയ്ക്കുന്നത്. ഇത് കാണുമ്പോൾ മറ്റുള്ളവർ ചിരിക്കും, മറ്റുള്ളവർ കളിയാക്കും. കാരണം ഈ ദൈവത്തെ ആർക്കും കാണാൻ കഴിയില്ലല്ലോ. ആ കാണാൻ കഴിയാത്ത ദൈവത്തെ കണ്ടത് മാതിരിയാണ് മോശ നടക്കുന്നത്. ആ കാണാൻ കഴിയാത്ത ദൈവത്തിലാണ് അവൻ്റെ മുഴുവൻ പ്രത്യാശയും ആശയും വിശ്വാസവും അവൻ അർപ്പിച്ചിരിക്കുന്നത്. ആ മോശയുടെ ദീർഘമായ പ്രാർത്ഥനകൾ, ആ ജനത്തിൽ നിന്ന്, തൻ്റെ ജനത്തിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് വേർപെട്ട് പേടിച്ച് വേറൊരു സ്ഥലത്ത് വേറൊരു കുടുംബ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മോശയുടെ ഹൃദയം ഒരുപക്ഷെ ദൈവത്തോടായിരിക്കും പറ്റിയിരിക്കുന്നത്. അവൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അവനെന്നോട് പറ്റിയിരിക്കുക, ഞാൻ അവനെ വിടുവിക്കും, അവനെൻ്റെ നാമത്തെ അറിയുക, ഞാൻ അവനെ ഉയർത്തും എന്ന് പറഞ്ഞ കർത്താവ് അവൻ്റെയും ആ ജനത്തിൻ്റെയും കഷ്ടപ്പാടും പ്രാർത്ഥനയും കേട്ട് അവിടേക്ക് ഇറങ്ങി വന്നു. ആ ജനത്തിൻ്റെ പ്രാർത്ഥന കേട്ടു, അവൻ്റെ പ്രാർത്ഥന കേട്ടു, അവിടേക്ക് ഇറങ്ങി വന്നു. ഒരു ആടിനെ തേടി പോയ മോശയെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെന്നു. തെറ്റിപ്പോയ ഒരു ആടിനെ പിടിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ അവിടെ അവസാനം ചെല്ലുന്നത് ദൈവത്തിന് മുമ്പിലാണ്. ആ ദൈവം അവിടെ വെച്ച് ദർശനം കൊടുത്ത് അവനെ അഭിഷേകം ചെയ്ത് അവനെ അധികാരപ്പെടുത്തി ആ ജനത്തെ ഫറവോൻ്റെ റമസേസിൻ്റെ അടിമത്തത്തിൽ വിടുവിക്കാനായിട്ട് അയക്കുകയാണ്. എന്നിട്ട് അവനത് ചെയ്തെടുത്തിട്ട് മുന്നോട്ട് ആ ചെങ്കടലും കടന്ന് അറബി നാടുകളെല്ലാം ആ മരുഭൂമിയും കടന്ന് പിന്നീട് യോർദാനിലേക്ക് പോകാനായിട്ട് അവൻ്റെ കൂടെ വന്ന ജനത്തെ അവൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം തന്ന ന്യായപ്രമാണവും ദൈവം തന്ന ആ കൂടാരത്തിലെ ദൈവസാന്നിധ്യവും അവനെ ഗൈഡ് ചെയ്യാണ്. തോറ ആൻഡ് the tabernacle, ഇത് അവനെ ഗൈഡ് ചെയ്യാണ് മോശെ. അപ്പോൾ അങ്ങനെയാണ് മോശയുടെ ജീവിതം പോകുന്നത്. എന്നാൽ മറുഭാഗത്ത് നമ്മൾ രമസേസിൻ്റെ ജീവിതം കാണുന്നു. രമസേസിന് ഒരുപാട് ലക്ഷറി ഉണ്ട്, ഒരുപാട് വലിയ വലിയ വാഹനങ്ങളുണ്ട്, അവന് ബംഗ്ലാവുകളുണ്ട്, അവനവിടുത്തെ രാജാവാണ്, അവൻ്റെ കീഴിലാണ് എല്ലാം, അവന് ദൈവത്തെ അറിയേണ്ട ആവശ്യം പോലുമില്ല, അവനാണ് ദൈവം എന്നാണ് എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള ആ റമസേസ് അവന് ഈ ദൈവത്തെ ഒരു ബഹുമാനവുമില്ല. ഈ ദൈവത്തിൻ്റെ ദാസനായ മോശെ, മോശയ്ക്ക് റമസേസിനേക്കാളും അധികം കഴിവുണ്ട്, അതിനെയും അവന് ബഹുമാനമില്ല. അങ്ങനെയുള്ള റമസേസ് മോശയെ കാണുന്നത് ഒരു എന്താ പറയുന്ന ഒരു തെറ്റായ മാർഗം തിരഞ്ഞെടുത്തൊരു വ്യക്തിയെ പോലെയാണ്. കാരണം നീ ഫറവോൻ്റെ വീട്ടിൽ ജനിച്ചു വളർത്തപ്പെട്ട വ്യക്തിയാണ്, നീ ഇവിടെ ജീവിച്ചിരുന്നെങ്കിൽ നിൻ്റെ അവസ്ഥ എന്തായിരിക്കും? നീ ഇപ്പം എന്തിനാണ് ആ കൂട്ടത്തിലേക്ക് പോയിരിക്കുന്നത്? അവർ നിൻ്റെ ആൾക്കാരായിരിക്കും, പക്ഷെ നിനക്ക് ഒരുപാട് കഴിവുള്ള വ്യക്തിയല്ലേ, നീ ഇവിടെയല്ലേ നിൽക്കേണ്ടത്, ഇവിടെ നിന്നിരുന്നെങ്കിൽ നിനക്ക് എന്തൊക്കെ ആകാമായിരുന്നു എന്നൊക്കെ ഒരുപക്ഷെ റമസേസ് അവനോട് പറഞ്ഞു കാണും. പക്ഷെ ഇതൊക്കെ കേട്ട് മോശെ വീണ്ടും അവൻ്റെ ദൈവത്തോടാണ് കൂടുതലായിട്ട് അടുക്കുന്നത്. അവൻ്റെ ദൈവം അവനെ അയച്ചിരിക്കുക ഒരു മിഷനുമായിട്ട്. എന്താണ്? അവൻ്റെ ആളുകളെ ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി, ദൈവത്തെ അറിയാൻ വേണ്ടി വിട്ടയക്കണം. രമസേസിനോട് അവൻ സംസാരിക്കുമ്പോൾ രമസേസ് ഇവനെ മുഴുവനായിട്ടും ഇൻസൾട്ട് ചെയ്യുന്നു, അവഹേളിക്കുന്നു, അവൻ അവസരങ്ങൾ നിഷേധിക്കുന്നു, അവൻ്റെ കൂടെയുള്ളവരെ കഷ്ടപ്പെടുത്തുന്നു, അവനെ കഷ്ടപ്പെടുത്തുന്നു. ഈ കാര്യങ്ങളൊക്കെ റമസേസ് അവൻ്റെ ഭാഗത്ത് നിന്ന് അവൻ്റെ അധികാരത്തെ ഉറപ്പിക്കാൻ വേണ്ടിയാണ് റമസേസ് ചെയ്യുന്നത്. പക്ഷെ അവിടെ എല്ലാം റമസേസിൻ്റെ അധികാരം, റമസേസിൻ്റെ പവർ റമസേസിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. റമസേസ് അത് അറിയുന്നില്ല. കാരണം അവൻ പോരാടുന്നത് ഈ മോശ എന്ന് പറയുന്ന വ്യക്തിയെ വ്യക്തിയോടല്ല, ഇത് ഒരു ഒരു പ്രതിനിധിയാണ് ദൈവത്തിൻ്റെ. അവൻ പോരാടുന്നത് മോശയുടെ പുറകിൽ നിൽക്കുന്ന യഹോവ എന്ന് പറയുന്ന ഞാനാകുന്നു ഞാനാകുന്നു എന്ന് പറഞ്ഞ് പ്രപഞ്ചത്തിൻ്റെ ഉടയവനായ യഹോവ, ആ ദൈവത്തോടാണ് ഇവൻ പോരാടുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്നും സകലത്തെയും സൃഷ്ടിച്ച് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന, പിശാചിനെ വരെ നിയന്ത്രിക്കുന്ന, സംഹാരകനെ വരെ നിയന്ത്രിക്കുന്ന ആ ദൈവത്തോടാണ് രമസേസ് പോരാടുന്നത്. ദൈവം ആദ്യത്തെ അത്ഭുതത്തിൽ തന്നെ രമസേസിന് കാണിച്ചു കൊടുത്തു ദാറ്റ് ഈ ഈ സർപ്പത്തെ അവൻ താഴെയിട്ടു, വടിയെ താഴെയിട്ടു, അത് സർപ്പമായി, സർപ്പത്തിൻ്റെ വാല് പിടിച്ചു, അത് വടിയായി. ആദ്യത്തെ അത്ഭുതത്തിൽ തന്നെ ദൈവം കാണിച്ചു കൊടുത്തു, നിനക്കെതിരെ സംഹാരകനെ ഞാൻ അയക്കാൻ പോവാണ്. പക്ഷേ രമസേസിന് അത് മനസ്സിലായില്ല. ആ സംഹാരകൻ എന്ന് പറയുന്നതിൻ്റെ വാലെ പിടിച്ചപ്പോൾ ആ സംഹാരകൻ വീണ്ടും എന്തായി? വടിയായി. മറ്റുള്ളവരെ പരിപാലിക്കുന്ന, അവൻ്റെ ജനത്തെ രക്ഷിക്കുന്ന വടിയായി മാറി. പക്ഷേ രമസേസ് വിചാരിക്കുന്ന ഞങ്ങളുടെ ആൾക്കാർക്കും ഇതുപോലെയുള്ള വടികളെ പാമ്പാക്കാനായിട്ട് സാധിക്കുമല്ലോ, അപ്പോൾ പിന്നെ ഇതിലിപ്പോൾ വലിയ കാര്യം എന്താ ഉള്ളത്, അവരുടെ മജീഷ്യൻസൊക്കെ അത് ചെയ്തു. പക്ഷേ മോശയുടെ സർപ്പം ഇവരെ എല്ലാം വിഴുങ്ങിക്കളഞ്ഞു. കർത്താവ് ആ ആദ്യത്തെ അത്ഭുതത്തിൽ തന്നെ റമസേസിന് കറക്റ്റായിട്ടുള്ള വാണിംഗ് കൊടുത്തു. റമസേസെ, ഈ പറയുന്ന നിൻ്റെ എല്ലാ ദേവന്മാരെയും ദേവിമാരെയും അവരുടെ റെപ്രസെൻറ്റേറ്റീവ്സ് ആയിട്ടുള്ള ഈ മജീഷ്യന്മാരെയും ഈ പാമ്പുകളെയും എൻ്റെ സംഹാരദൂതൻ വന്ന് വിധിക്കാൻ പോവാണ്, അവരെ ശിക്ഷിക്കാൻ പോവാണ്. അന്നേ റമസേസ് മാനസാന്തരപ്പെട്ടിരുന്നെങ്കിൽ പിന്നീട് റമസേസിന് വന്ന, റമസേസിൻ്റെ കുടുംബത്തിൽ വന്ന അന്ത്യം അവർക്ക് വരില്ലായിരുന്നു. ആദ്യം അവൻ്റെ ആദ്യജാമാരൊക്കെ പോയി. അത് കഴിഞ്ഞപ്പം റമസേസ് അവൻ്റെ ആർമിയുമായിട്ട് ഇറങ്ങി മോശേൻ്റെ മോശയും മോശേൻ്റെ കൂടെയുള്ള ആളുകളും ചെങ്കടൽ കടന്നു പോകുമ്പോൾ അവരെ പിടിക്കാൻ വേണ്ടിയിട്ട്.
ആ അങ്ങനെ പോയ ആ റമസേസ് വെള്ളത്തിനകത്ത് മുഴുവനായിട്ടും മുങ്ങി കംപ്ലീറ്റ് ആയിട്ട് തീർന്നു പോയി. മോശ അക്കരെ എത്തി, മോശൻ്റെ ആളുകൾ അക്കരെ എത്തി. മോശ ആ വടി നീട്ടി, റമസേസ് അതോടെ ഫിനിഷായിപ്പോയി. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, ഓരോ വ്യക്തികൾ അവരുടെ സ്വഭാവം കാണിക്കുമ്പോൾ, ഇപ്പോൾ രമസേസിൻ്റെ സ്വഭാവം ചില ആളുകൾ കാണിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം. രമേശ് എന്ന് പറയുന്ന ഒരു വാക്കുണ്ട് ഹീബ്രുവിൽ, ആ വാക്കിൻ്റെ അർത്ഥം ഇഴജാതി എന്നാണ് കേട്ടോ. അപ്പോൾ ഹമാസ് എന്ന് പറയുന്ന വാക്കുണ്ട് ഹീബ്രുവിൽ, അതിൻ്റെ അർത്ഥം ക്രൂരൻ, ഉപദ്രവകാരി, പാപി എന്നൊക്കെയാണ് കേട്ടോ. അപ്പം അതൊക്കെ ഉണ്ട് ബൈബിളിൽ. അപ്പോൾ രമേശ് എന്ന് പറയുന്ന വ്യക്തി വ്യക്തി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ഒരു പ്രത്യേക രമേശിനെ കുറിച്ചല്ല ഇവിടെ പറയുന്നത് കേട്ടോ. നമ്മുടെ കേരളത്തിൽ രമേശ് എന്ന് പറഞ്ഞ ഇഷ്ടംപോലെ ആളുകളുണ്ട്, ബി ജെ പിയിലുണ്ട്, കോൺഗ്രസ്സിലുണ്ട്, പല രീതിയിലുള്ള കോൺഗ്രസ്സുകളിലുണ്ട്. ഏഹ് അപ്പം ആ രമേശന്മാരെ കുറിച്ചൊന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. രമേശ് എന്ന് പറഞ്ഞൊരു വാക്കാണ് ഹീബ്രുവിൽ, അതിൻ്റെ അർത്ഥം ക്രീപ്പിംഗ് തിങ് എന്നാണ്, എന്ന് വെച്ചാൽ ഇഴജാതി എന്നാണ്. അപ്പോൾ ഇവിടെ റമസേസ് വാസ്തവത്തിൽ ഒരു ഇഴജാതിയുടെ സ്വഭാവമാണ് കാണിക്കുന്നത്. ഈ ഇഴജാതിയുടെ സ്വഭാവം എന്താണ്? ഇഴജാതി അല്ലെങ്കിൽ പാമ്പിൻ്റെ സ്വഭാവം എന്താണ്? പാമ്പിൻ്റെ അടുക്കിലേക്ക് നമ്മൾ ചെന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളൊന്നും ചെയ്യുന്നില്ലെങ്കിൽ പാമ്പൊന്നും ചെയ്യില്ല. പാമ്പിന് കേൾക്കാൻ കഴിയൂല. അതേമാതിരി നമ്മുടെ രമസേസിന് എന്തൊക്കെ വന്ന് മോശ പറഞ്ഞാലും അത് മനസ്സിലാവുന്നില്ല. അത് കേൾക്കാനുള്ള അവൻ്റെ ശേഷി കംപ്ലീറ്റ് ആയിട്ട്, മോശ പറയുന്ന ആത്മീയ മർമ്മങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് മുഴുവനായിട്ടും അവൻ്റെ കെട്ടുപോയിരിക്കുകയാണ്. അവന് എങ്ങനെ പറഞ്ഞു കൊടുത്താലും റമസേസിന് അത് മനസ്സിലാവില്ല. അവന് അത് കേൾക്കാൻ ഒട്ടും താല്പര്യമില്ല. മോശ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനോ കേൾക്കാനോ അതിന് പ്രകാരം കാര്യങ്ങൾ ചെയ്യാനോ അവന് ഒട്ടും താല്പര്യമില്ല. രണ്ട്, ഇഴജാതി എന്ന് പറഞ്ഞാൽ അതിനിപ്പം നമ്മൾ എന്തെങ്കിലും ത്രെട്ടൻ ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്താൽ അത് തോൽക്കുകയാണ് എന്ന് കാണുമ്പോൾ അതൊന്നിങ്ങനെ പതുങ്ങും. പക്ഷേ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയി എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് പുറകെ വരും ഉപദ്രവിക്കാൻ. ഇതേ സ്വഭാവമാണ് നമ്മുടെ രമശേഷ് കാണിക്കുന്നത്. അവൻ എന്താ ചെയ്യുന്നത്? അവൻ എന്താ ചെയ്യുന്നത്? അവൻ ഈ മോശെ കാണിച്ച അടയാളങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ അവന് മനസ്സിലായി ഇതിൻ്റെ പുറകിൽ എന്തോ ഒരു ശക്തിയുണ്ട്, എന്തോ ഒരു ദൈവം ഉണ്ടാവും, വലിയവനാണെന്ന് മനസ്സിലായി. പക്ഷേ അതിനോട് അറ്റാക്ക് ചെയ്യാൻ പോകുന്നതിന് പകരം അതിൻ്റെ ലക്ഷ്യത്തെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവൻ പതുങ്ങിയിരിക്കുന്നു. മോശ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുന്നു. പക്ഷെ അപ്പം തന്നെ അവൻ ഇസ്രായേൽ മക്കളുടെ ബേർഡൻസ് വർദ്ധിപ്പിക്കുകയാണ്. ഇതിങ്ങനെ നടന്നുകൊണ്ട് പോവുകയാണ്. മോശ എന്നാലും ദൈവത്തിൻ്റെ ജനത്തെ റെപ്രസെൻ്റ് ചെയ്യുന്ന, ദൈവത്തെ റെപ്രസെൻ്റ് ചെയ്യുന്ന ആളല്ലേ. അപ്പം മോശ കരുണ കാണിച്ചല്ലേ പറ്റൂ, കൃപ കാണിച്ചല്ലേ പറ്റൂ. ഈ കരുണയും കൃപയും മുതലെടുത്ത് മുതലെടുത്ത് അങ്ങേ അറ്റെത്തി പല അത്ഭുതങ്ങളും ദൈവം ചെയ്തു അവൻ്റെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട്. പക്ഷേ റമസേസിൻ്റെ മനസ്സ്